നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് 80 പോയിന്റ് താഴെ വീണിരിക്കുന്നു. ഇന്നലെ പബ്ലിക് സെക്ടർ ഇൻഡെക്സിനെ കയറ്റി മാർക്കറ്റിനെ ഒരുമാതിരി -30 -40-ക്ക് കൊണ്ടുവന്നായിരുന്നു. കറൻസി ഫിഗർ ഞാൻ നോക്കിയില്ല. കറൻസിയ ട്രേഡ് ആയത് നോക്കിയത് -32 ആണ്. PSU bank ഇൻഡെക്സിനെ വെച്ചാണ് കയറ്റിയിരിക്കുന്നത്. PSU bank index കയറുന്നത് പോലെ ഒരു കാര്യവും നടന്നില്ല. അങ്ങനെയെന്ന് വെച്ചാൽ എങ്ങനെ കയറിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. ഇന്ന് 80 പോയിന്റ് താഴെ വീണിരിക്കുന്നു. ഞാൻ ഇത്ര ദിവസം പറഞ്ഞതിന് ബ്ലൂംബർഗേ പറഞ്ഞായിരുന്നു, ഇൻഡെക്സ് അത്ര വലിയതായിട്ട് കയറാനൊന്നും പറ്റത്തില്ല, അത് ഒരു സ്ഥലത്തിൽ അങ്ങനെ മാട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഏണിങ്സ് വന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഏണിങ്സ് സപ്പോർട്ട് ചെയ്താൽ തന്നെ ഇൻഡെക്സ് മുകളിൽ കയറും. അങ്ങനെയെന്ന് പറഞ്ഞ് ബ്ലൂംബർഗ് ഒരു ആർട്ടിക്കിൾ ഇട്ടിരിക്കുന്നു. അടുത്തത് മോർഗൻ സ്റ്റാൻലി എന്ത് പറയണമെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഗ്രോത്ത് വളരെ മോശമായിട്ടിരിക്കും. അടുത്ത വർഷം 6.2 തന്നെ ഗ്രോത്ത് ഇരിക്കും. പക്ഷേ ഈ ഗ്രോത്ത് വളരെ സ്ലോ ആയിട്ട് തന്നെ ഇരിക്കും. നമ്മൾ എന്തൊക്കെയോ ജോലിയൊക്കെ ചെയ്ത് GVAക്ക് ശേഷം ഒരു സബ്സിഡിയെ കട്ട് ചെയ്ത് എന്തെങ്കിലും പറഞ്ഞ് ഗ്രോത്ത് ഇങ്ങനെ പറയും. ബട്ട് എക്സാക്ട് ഗ്രോത്ത് GVA തന്നെ. അത് വെച്ച് നമുക്ക് ക്ലിയർ ആയിട്ട് ഇത് എന്ത് ട്രെൻഡ് നമുക്ക് മനസ്സിലാക്കാം. അതിനെ തന്നെ മോർഗൻ സ്റ്റാൻലിയും പറയുന്നു. ഏർണിങ്സും മോർഗൻ സ്റ്റാൻലി പറഞ്ഞ റേറ്റിനെ തന്നെ കറക്റ്റ് റേറ്റ് എന്ന് പറയുന്നു. ഇത് വന്നിട്ട് ഏർണിംഗ് ഇൻഡീസേഴ്സ്. അമേരിക്കയിൽ ബോണ്ട് മാർക്കറ്റ് പ്രോബ്ലമിലിരിക്കും. എന്തെന്ന് വെച്ചാൽ ട്രംപ് തിരികെ ചൈനയോടൊപ്പം ഗുസ്തി വെച്ചിട്ടുണ്ട്. ട്രംപ് എന്ത് പറയണമെന്ന് വെച്ചാൽ ചൈന എല്ലാ അഗ്രിമെൻറ്റിനെയും വയലേറ്റ് ചെയ്തു, അവർ നല്ല ആൾക്കാരാണ് ഓട് എന്നൊക്കെയാണ് പറയുന്നു. അവരെ ഞാൻ ഒരു കൈ നോക്കാതെ വിടത്തില്ല എന്നും പറയുന്നു. ഇപ്പുറത്തെ സൈഡ് ചൈനക്കാരെന്ത് പറയുന്നു വെച്ചാൽ ഇവരെന്താ അത്ര വലിയ ആളാണ്, ഞാൻ റയർ മെറ്റൽസിനെ കൺട്രോളിൽ വെച്ചിരിക്കുന്നു, നോക്കാമെന്ന് ഇയാളും പറയുന്നു. അങ്ങനെ രണ്ടുപേരും ശ്രമം ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് എന്താകും? ഇതിൽ വന്നിട്ട് ഒരുപാട് EV vehicle, Bajaj, Tata, Mahindra എല്ലാവരും മാഗ്നറ്റിക് മെറ്റീരിയൽ ചൈനയിലിരുന്ന് പുലിയരകത്ത് വന്നില്ലെങ്കിൽ തിരികെ പ്രൊഡക്ഷൻ കട്ടാകും എന്ന് പറയുന്നു. ഇത് നമ്മളെ സ്റ്റോക്കിന് അടിവാങ്ങാൻ വയ്ക്കും. വന്നിട്ട് ഹോൾസെയിലിൽ ടാക്കാട്ടിലും ഒരുപാട് ഷിപ്പ് ചെയ്ത് നമ്പർ ഈ പൊസിഷനെ തിരികെയും അവരെടുത്തായിരുന്നു. ഇതൊക്കെ വളരെ മാലാണ്. മഴ വന്നിട്ട് 52,000 വണ്ടി ഷിപ്പ് ചെയ്ത് നല്ല പൊസിഷനിൽ ഇരിക്കുന്നു. സോ ഈ റയർ മാഗ്നറ്റിക് മെറ്റൽസ് പിന്നെ EV ചെയ്യണം. അത് എന്താകാൻ പോകുന്നു എന്നതെക്കുറിച്ച് മാർക്കറ്റിൽ ഒരുപാട് ഡിബേറ്റ് ഇരിക്കുന്നു. ബജാജിൽ 10% പ്രോഫിറ്റ് വീഴാൻ മെയിൻ കാരണം വന്നിട്ട് ആ KTM super bike ഇവർ റെസ്ക്യൂ ചെയ്തതാണ്. മണ്ടക്സ്റ്റിൽ ഒരു വലിയ ആർട്ടിക്കിലേ വന്നിട്ടുണ്ട്. ആ ആളെ ഞാൻ ഒരു ഫോട്ടോ എടുത്ത് തരാം, നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉള്ള ഡീറ്റെയിൽഡ് പഠിക്കാം. അയണെന്ന് വെച്ചാൽ percent of all motor cycles വന്നിട്ട് KTM Bajaj ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചൈനയും കൂടെ ഒരു ടൈപ്പ് ഇരിക്കുന്നു 750 mm ബൈക്കിന് വേണ്ടിയിട്ട്. അത് ടേക്ക് ഓവർ ആയതിനു ശേഷം എന്താകുമെന്ന് നമുക്കറിയാം. ആസ്ട്രി പതുക്കെ പ്രശ്നം കുറച്ചുകൊണ്ട് ഇന്ത്യ അതിനെ കൊണ്ടുവരാൻ നോക്കുന്നു. പക്ഷേ ഇതിന് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് എന്നതാണ് ചോദ്യം. രണ്ടാമത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യം എന്തെന്ന് വെച്ചാൽ, മോട്ടോജി രണ്ട് ടീമോ മൂന്ന് ടീമോ വച്ചിരിക്കുന്നു. ഒരു റേസർ ബൈക്ക് എന്നതാണ് ഇതിന്റെ പേര്. അവിടെ ഒരു 60-ലിരുന്ന് 70 മില്യൺ ഡോളർ മിയോടെ ഡോളർ സ്പെൻഡ് ആകുന്നു. അതിൽ ബജാജ് കൈവയ്ക്കുമോ വയ്ക്കത്തില്ലയോ എന്ന ഒരു ചോദ്യവും ഇരിക്കുന്നു. ഇത് കാരണം ഷോർട്ട് ടേമിൽ ഒരുപാട് പെയിൻ ഇരിക്കുന്നു. ലോങ് ടേമിൽ കറക്റ്റായി എക്സിക്യൂട്ട് ചെയ്തുവെങ്കിൽ നല്ല ഗെയിനും ഇരിക്കും. നമുക്ക് ഈ ഷോർട്ട് ടേമിൽ പെയിൻ വന്നുവെങ്കിൽ, സിഗ്നിഫിക്കന്റ് ആയിട്ട് ബജാജ് വന്ന് കറക്റ്റ് ആയെങ്കിൽ നമ്മളതിനെ കൺസിഡർ ചെയ്യാം. സിഗ്നിഫിക്കന്റ് എന്നത് ഡെപ്ത് സിഗ്നിഫിക്കന്റ്, ചിക്സ് സിഗ്നിഫിക്കന്റ് അല്ല. അതൊരു ഫെയിലായ പേഴ്സൻറ്റ് വന്നുവെങ്കിൽ 20-25 ഫെയിലാകുമല്ലേ, ഈ പേഴ്സൻറ്റേജ് എങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. ഈ സമയം കൊണ്ട് ന്യൂസ്. അടുത്തത് വളരെ ഇമ്പായത്, അടുത്ത വർഷം ഒരു ബൈക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നു, റോയൽ എൻഫീൽഡ്. അതൊരു ഇലക്ട്രിക് ബൈക്കാണ്. അതിന്റെ പ്രോട്ടോടൈപ്പ് വഴിയിൽ വന്നിട്ടുണ്ട്. ഇലക്ട്രിക് മോട്ടാർ ബൈക്ക് എന്തെന്ന് വെച്ചാൽ ബുള്ളറ്റിന്റെ മെയിൻ ആ സൗണ്ടാണ്. ഇപ്പോൾ ഈ സൗണ്ടില്ല ഈ പുതു ബൈക്കിൽ. ആർട്ടിഫിഷ്യലായിട്ട് ഈ സൗണ്ടിനെ ക്രിയേറ്റ് ചെയ്യുന്ന ഇല്ല ഇങ്ങനെ തന്നെ റിലീസ് ചെയ്യുന്ന എന്നത് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. ഇതൊരു വലിയ ന്യൂസാണ്. അടുത്തത് GQG എന്ന് പറഞ്ഞ ഒരു US investor, Indian origin, അനിയിൽ stall, IDFCയിൽ strong ആൾ ബാറ്റ് വിറ്റ സമയത്ത് എത്ര പെർസെൻറ്റ് വാങ്ങി എന്നറിഞ്ഞിട്ടുണ്ട്. ITCന്റെ സ്റ്റോക്കിന് ഹാഫ് പെർസെൻറ്റ് അവർ വാങ്ങിച്ചിട്ടുണ്ട്. നിയർലി 100 കോടിയുടെ മുകളിൽ ഷെയർ സ്പെൻഡിങ് ആയിരിക്കുന്നു. ക്വാർട്ടർ പെർസെൻറ്റ് തന്നെ സിഗ്നിഫിക്കൻറ്റ് മാർക്കറ്റ് നീഡിൽ ആക്കി. ഇനി മാർക്കറ്റിൽ വലുതായിട്ട് പ്രൈസ് വീഴാതെ ഇരുന്നതിന് ഇത് തന്നെ ഒരു റീസൺ. അതുപോലെ ഇന്ത്യൻ ഹോട്ടൽസിന്റെ ചീഫ് എന്ത് പറയണമെന്ന് വെച്ചാൽ, പുനീത് ചപ്ല എന്ന ഇന്ത്യയിൽ വന്നിട്ട് GST high ആയിരിക്കുന്നു. ഹോട്ടലിൽ നിങ്ങൾ ഇത്രയും GST ഇടുന്ന കാരണത്താൽ ലോക്കൽ ടൂറിസം അഫക്റ്റ് ആകുന്നു. അതുപോലെ ഗ്ലോബൽ ടൂറിസം അഫക്റ്റ് ആകുന്നു. ഇന്ത്യക്ക് ടൂറിസത്തിന് വളരെ പൊട്ടൻഷ്യൽ ഇരിക്കുന്നു. പക്ഷേ ഈ ടൂറിസം പൊട്ടൻഷ്യൽ ഇത് കാരണം അഫക്റ്റ് ആകും. ഇത് കാരണം ഈ ഹൈ GST. ബാങ്കിൽ നിന്ന് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ഇത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഇനിയൊരു ഫണ്ട് റൈസ് ചെയ്യാൻ ഞങ്ങൾ റെഡിയായിരിക്കുന്നു. എയ്തർ പബ്ലിക്കിൽ നിന്ന് ഫണ്ട് റൈസ് ചെയ്യാൻ പോകുന്നു, അതായത് ഗ്ലോബൽ ഇൻവെസ്റ്ററിനെ പിടിച്ച്, ഇല്ലെങ്കിൽ ഞങ്ങളെ സ്റ്റോക്കിന് 15-ലിരുന്ന് 20 ശതവീതമാക്കാൻ ഞങ്ങൾ റെഡിയായി എന്നാണ് പറഞ്ഞിരിക്കുന്നു. ഇത് തന്നെ ഞാൻ പറഞ്ഞു, ആദ്യം ലോസിനൊക്കെ കാണിക്കും, ഉടനെ എല്ലാം കാശിനെ ഇടും, പിന്നെ CEOനെയും ഇടും. CEO June 30 ആണ് വരാൻ പോകുന്നു. RBI ചോദിച്ചാൽ ഉടനെ കാശിനെ ഇറക്കും. ഇത് കാരണം ഈ ബാങ്കിൽ നിന്ന് നമുക്കൊരു നല്ല ന്യൂസാണ് വന്നിരിക്കുന്നു. ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ചായിരുന്നു ലീലയിൽ ഇടാമോ എന്ന്. ലീലായിനെ കൺസിഡർ ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ലീല ഇവിടെ വന്നു, ഇരുന്ന സ്ഥലം അറിയാതെ പോയായിരുന്നു. ഇത് കാരണം ഈ സമയം കൊണ്ട് ലീലയുടെ അടുത്ത് പോകണ്ട.
അതുമാത്രമല്ലാതെ ഇപ്പോൾ ഹോട്ടൽ സ്റ്റോക്കിനെയും വേറെ ഏതൊരു ഹോട്ടൽ സ്റ്റോക്കിനെയും കൺസിഡർ ചെയ്യണ്ട. ഇപ്പോൾ വന്നിട്ട് സ്ട്രാറ്റജി വളരെ ക്ലിയർ ആണ്. ഇന്നലെ നമുക്കറിയാം, IDFC പറഞ്ഞതുപോലെ $84 ബില്യൺ കാശിന് എണ്ണി എടുത്ത് ടേബിളിൽ വയ്ക്കണം RBI പറഞ്ഞു. അതിനെ മാർക്കറ്റിൽ വാങ്ങാൻ പോകുന്ന അല്ലെങ്കിൽ ബാങ്കിലിരുന്ന് സെറ്റിൽ ചെയ്യാൻ പോകുന്ന എന്നത് നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. എന്തെന്ന് വെച്ചാൽ മാർക്കറ്റിലിരുന്ന് വാങ്ങിയില്ലെങ്കിൽ കയ്യിലിരുന്ന് സെറ്റിൽ ചെയ്ത റുപ്പീസ് വന്നിട്ട് താഴെ വീഴും. എന്തെന്ന് വെച്ചാൽ ഇത് 15% ഓഫ് റിസോഴ്സ് ആണ്. അത് ഈ 15% ഓഫ് റിസോഴ്സിന് എങ്ങനെയാണ് സെറ്റിൽമെന്റ് ചെയ്യാൻ പോകുന്നു എന്നൊരു ചോദ്യം എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. ഈ 15% റിസർവ് എന്ന് പറയുന്നത് 54 ബില്യൺ ഡോളറാണ്. 54 ബില്യൺ ഡോളറിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ട് നിങ്ങൾ റിസർവിനെ വീഴാൻ വിട്ടുമെങ്കിൽ ഉടനെ റുപ്പി താഴെ ഇറങ്ങുമെന്ന് വിചാരിക്കുന്നവർ മാർക്കറ്റിൽ അകത്ത് കയറി നല്ലവണ്ണം കളിക്കും. അടുത്ത വാക്യം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസാണത്. IDFC മാത്രമില്ല, മറ്റ് സോഴ്സസും പറയുന്നു അടുത്ത വർഷം 10% കുറയുമെന്ന്. ഇപ്പോൾ അങ്ങനെ ഇതേ റേറ്റിലിരുന്നാലും രൂപ 10% വീഴുന്നുവെങ്കിൽ 10% വീഴും. രാവിലെ ഗോൾഡ് ഒരുപാട് ദിവസത്തിൻ്റെ ശേഷം 1000 രൂപ ക്രോസ് ചെയ്ത് പോകുന്നു. ടു ക്യാരക്ടറാണ്. 22 ക്യാരറ്റ് ഗോൾഡ് 9080-ക്ക് വന്നായിരുന്നു. അവിടെ 3399 വരെ പോയായിരുന്നു ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ. രാവിലെ ഫ്യൂച്ചർ മാർക്കറ്റിൽ 3380-യിലാണ് ട്രേഡ് ആയിക്കൊണ്ടിരുന്നത്. ഇത് വന്നിട്ട് സിഗ്നിഫിക്കൻ്റ്ലി ഹയർ ആണ്. നമ്മളെ ടാർഗറ്റിനെ കാട്ടിലും ഹയറിലാണ് ഗോൾഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് കാരണം നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് വെയിറ്റ് ചെയ്ത് നോക്കാം. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നു ഗോൾഡിനെ വാങ്ങാമോ എന്ന്. ഗോൾഡ് വാങ്ങുന്ന സമയത്തിൽ ഷോർട്ട് ടേമിൽ ഒരു 300 രൂപ 400 രൂപ കൂടിയിരിക്കാം. ബട്ട് ലോങ് ടേമിൽ ഗോൾഡിൻ്റെ വാല്യൂ ഭയങ്കര നന്നായിട്ടാണ് ഇരിക്കുന്നു. ഗോൾഡ് ഇനിയും കയറാൻ തന്നെ പോകുന്നു. ഇത് കാരണം അടുത്ത 2 വർഷത്തിൻ്റെ അകം ഇവിടെ തന്നെ 10% അല്ലെങ്കിൽ 15% കയറാൻ നല്ല ചാൻസ് ഇരിക്കുന്നു. എന്തൊക്കെ ഫാക്ടേഴ്സ് എന്ന് നോക്കിയാൽ, ഒന്ന്, യുഎസിൽ ഈൽഡ് കയറിയെങ്കിൽ, ഡോളർ പ്രഷറിൽ വന്നുവെങ്കിൽ ഗോൾഡ് കയറും. അതേസമയം അമേരിക്കയിൽ റിസഷൻ, ഇന്ത്യയിൽ ഈ ഫ്രൈഡേ അന്ന് റിസർവ് ബാങ്ക് റേറ്റ് കട്ട് ചെയ്യുമെന്ന് പറയുന്നു. റിസർവ് ബാങ്ക് റേറ്റ് കട്ട് ചെയ്തുവെങ്കിൽ ഈ ഫ്രൈഡേ ഈ രൂപ വന്നിട്ട് പ്രഷറിൽ വരും. രൂപയിൽ പ്രഷർ വന്നുവെങ്കിൽ ഗോൾഡിന് വളരെ ഖുഷിയാണ്. ഇത് കാരണം ഗോൾഡിൻ്റെ വില കയറും. റേറ്റ് കട്ട് ചെയ്തുവെങ്കിൽ ഓൾറെഡി അമേരിക്കയ്ക്കും നമുക്ക് 1.2% തന്നെ ഗ്യാപ്പ് ഇരിക്കുന്നു. ഒരു 25 ബേസിസ് പോയിന്റ്, അതായത് ഒരു 0.25% rate cut ചെയ്തുവെങ്കിൽ രൂപ താഴെ വീഴും. അതിന് ശേഷം അവർ തിരിച്ച് ഡോളർ വിൽക്കണം, തിരികെ ഡോളർ വാങ്ങണം. ഇത് കാരണം 10% അടുത്ത 12 മാസത്തിൽ വീഴുന്നത് കൺഫേംഡ്. ആൻഡ് ഡോളർ മുകളിൽ കയറുന്നതും കൺഫേം. എന്തെന്ന് വെച്ചാൽ അമേരിക്കയിലും റേറ്റ് കട്ട് ചോദിക്കുന്നു. സോ 3600 വരയ്ക്കും ഗോൾഡ് പോകാൻ ചാൻസസ് വളരെ ഇരിക്കുന്നു. 3600 എങ്കിൽ ഡോളറിലെ 8%, ഈവൻ 5% വീഴുന്നുവെങ്കിലും 10-ലിരുന്ന് 13% വരയ്ക്കും മിനിമം ഗോൾഡ് അടുത്ത 18 മാസത്തിൽ പോകും. അപ്പോൾ 9500 എന്ന് വയ്ക്കാം. ഞാൻ GST ചേർക്കണം. അങ്ങനെ ചേർത്തുവെങ്കിൽ 1000-ത്തിരുന്ന് 1350 രൂപ അടുത്ത 18 മാസത്തിൽ പോകാൻ നല്ല ഒരു ചാൻസ് ഇരിക്കുന്നു. അപ്പം 400, 500 എന്ന് പറഞ്ഞ് താഴെ ഇറങ്ങാം. ഇത് തന്നെ നെഗറ്റീവ്.
ഇത് ക്ലീനായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനെ നോക്കിയ ഉടനെ ടൈറ്റന്റെ തനിഷ്കിന്റെ ഹെഡ് എന്ത് പറയണമെന്ന് വെച്ചാൽ, ജനങ്ങളൊക്കെ ഗോൾഡിന്റെ വില പോകുന്ന കാരണത്താൽ റോക്കിന്റെ പുറകിലും പോകുന്നു എന്ന് പറയുന്നു. റോക്ക് എന്ന് പറഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ ഡയമണ്ട്. ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ വാങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയാണ് ഒരാൾ പറഞ്ഞത്. സ്റ്റഡഡ് ജ്വല്ലറി വാങ്ങിയെങ്കിൽ ജ്വല്ലറിക്ക് ഭയങ്കര ഖുഷിയാണ്. നമ്മളെ പോലത്തെ തനിഷ്ക് ഷെയർ വച്ചിരിക്കുന്ന ആൾക്കാർക്കും വളരെ ഖുഷിയാണ്. എന്തെന്ന് വെച്ചാൽ മാർജിൻ കൂടുതലാണ്, അതിന് വെയിറ്റും കൂടുതലും മാർജിനും കൂടുതൽ. അവർ ഗോൾഡിനെ ഇൻവെസ്റ്റ്മെൻറ്റാണ് വാങ്ങുന്നില്ല, ഗോൾഡിനെ ഒരു ഓർണമെന്റൽ പൊരുളായിട്ടാണ് അവർ കൺസിഡർ ചെയ്ത് വാങ്ങുന്നത്. നോർമലായി ഞാൻ നോക്കുന്നവരയ്ക്കും ഗോൾഡ് പ്ലെയിൻ ആയിരുന്നാൽ തന്നെ വാല്യൂ. സ്റ്റഡഡ് ജ്വല്ലറി ആയിട്ടിരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഇതിനയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.